പ്രഭാഷകൻ ഇരുപത്തിയേഴാം അധ്യായം മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ വിവിധോപദേശങ്ങൾ നിസാര ലാഭത്തിനു വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട് ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു കല്ലുകൾക്കിടയിൽ കുറ്റി ഉറച്ചിരിക്കുന്നത് പോലെ ക്രയവിക്രയങ്ങൾക്കിടയിൽ പാപം ഉറയ്ക്കുന്നു ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നതുപോലെ മനുഷ്യന്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും കുശവന്റെ പാത്രങ്ങൾ ചൂളയിലെന്നപോലെ മനുഷ്യൻ പരിശോധിക്കപ്പെടുന്നു വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു ചിന്തയുടെ പ്രകടനം മനുഷ്യന്റെ സ്വഭാവത്തെയും ഒരുവന്റെ ന്യായവാദം കേൾക്കാതെ അവനെ പുകഴ്ത്തരുത് അതാണ് മനുഷ്യനെ പരീക്ഷിക്കാനുള്ള മാർഗം നീതിയെ പിന്തുടർന്നാൽ നിനക്കത് ലഭിക്കും മഹിനിയെ അങ്കി പോലെ അത് ധരിക്കുക പക്ഷികൾ സ്വന്തം വർഗത്തോട് കൂട്ടം ചേരുന്നത് പോലെ സത്യസന്ധത സത്യസന്ധനോട് ചേരുന്നു സിംഹം ഇരക്കു വേണ്ടി പതിയിരിക്കുന്നു പാപം പാപിയെ കാത്തിരിക്കുന്നു ദൈവഭക്തന്റെ വിവേകം സുദൃഢമാണ് മൂഢന് ചന്ദ്രനെ പോലെ മാറ്റം സംഭവിക്കുന്നു മൂടനെ വിട്ടൊഴിയാൻ നോക്കുക ബുദ്ധിമാനെ വിട്ടുപോകരുത് ബോഷന്റെ സംസാരം നിന്ദവും അവന്റെ ചിരി അനിയന്ത്രിതവും പാപകരവുമാണ് ആണയിടുന്നവരുടെ സംസാരം കേൾക്കുമ്പോൾ രോമഹർഷം ഉണ്ടാവുന്നു അവരുടെ കലഹം കേൾക്കുന്നവൻ ചെവി പൊത്തുന്നു അഹങ്കാരികളുടെ മത്സരം രക്തച്ചെറിച്ചിലിടയാക്കുന്നു അവരുടെ ദൂഷണം കർണകൊട കടരമാണ് രഹസ്യം പാലിക്കാത്തവന് വിശ്വസ്ത നഷ്ടപ്പെടുന്നു അവന് ആപ്തമിത്രം ഉണ്ടാവുകയില്ല സുഹൃത്തിനെ സ്നേഹിക്കുകയും അവനോട് വിശ്വസ്തത പാലിക്കുകയും ചെയ്യുക നീ അവന്റെ രഹസ്യം വെളിപ്പെടുത്താൻ ഇടയായാൽ അവനോടുകൂടെ നടക്കരുത് എന്തെന്നാൽ ശത്രുവിനെ നശിപ്പിക്കുന്നതുപോലെ നീ അയൽക്കാരന്റെ സൗഹൃദം നശിപ്പിച്ചു കയ്യിലിരുന്ന പക്ഷിയെ തുറന്നുവിടുന്നതുപോലെ നീ അയൽക്കാരനെ അകറ്റി അവനെ വീണ്ടും കിട്ടുകയില്ല പിന്തുടരാൻ ആകാത്ത വിധം അവൻ അകന്നിരിക്കുന്നു വലയിൽ നിന്ന മാൻ എന്ന പോലെ അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു മുറിവാണെങ്കിൽ വെച്ചുകെട്ടാം ദൂഷണത്തിന് ശേഷവും അനുരഞ്ജന സാധ്യതയുണ്ട് രഹസ്യം വെളിപ്പെടുത്തിയാൽ പിന്നെ പ്രതീക്ഷയ്ക്കു വകയില്ല കണ്ണു ചി ചിമ്മുന്നവൻ തിന്മ നനയ്ക്കുന്നു അവനെ തടയാൻ ആർക്കും കഴിയുകയില്ല നീ കേൾക്കെ അവൻ മധുരമായി സംസാരിക്കും നിന്റെ വാക്കുകളെ അവൻ ശ്ലാഹിക്കും എന്നാൽ പിന്നീട് അവൻ സ്വരം മാറ്റും നിന്റെ വാക്കുകൊണ്ടു തന്നെ നിന്നെ കൊടുക്കും ഞാൻ വെറുക്കുന്ന പലതുമുണ്ട് എന്നാൽ ഒന്നും അവന് തുല്യമല്ല കർത്താവ് പോലും അവനെ വെറുക്കും നേരെ മുകളിലേക്ക് കല്ലെറിയുന്നവൻ തന്റെ തലയിലേക്ക് തന്നെയാണ് എറിയുന്നത് പ്രയോഗം ചുറ്റും മുറിപ്പെടുത്തുന്നു താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും താൻ വെച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും താൻ ചെയ്ത തിന്മ തൻറെ മേൽ തന്നെ പതിക്കും അതെവിടെ നിന്ന് വന്നെന്ന് അവൻ അറിയുകയില്ല അഹങ്കാരിതെന്ന പരിഹാസവും ദൂഷണവും പുറപ്പെടുന്നു പ്രതികാരം സിംഹത്തെ പോലെ അവനു വേണ്ടി പതിയിരിക്കുന്നു ഭക്തൻ വീഴുമ്പോൾ ആനന്ദിക്കുന്നവൻ കെണിയിൽ കുടുങ്ങും മരണത്തിനു മുമ്പ് വേദന അവനെ വിഴുങ്ങും കോപവും ക്രോധവും മ്ലേച്ഛമാണ് അവ എപ്പോഴും ദുഷ്ടനോട് കൂടെയുണ്ട് ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം